പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള parent stock quality Hyderabadi Beetal double colour പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 7,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള വലിയൊരു parent stock quality Malabari milky white ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇനി രണ്ടാം പ്രസവം. ആദ്യ പ്രസവത്തിൽ 3 കുട്ടികൾ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി വലിയ പാലുള്ള കടിഞ്ഞൂലാടും അതിൻ്റെ 10 ദിവസം മാത്രമായ ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള ഈ മലബാറി ആടിനെ വില ചോദിക്കുന്നത് 15,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുള്ള ഈ ആടിനും 2 കുട്ടികൾക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 18 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. ഈ വീഡിയോയിൽ കാണുന്ന 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം പാല, കോട്ടയം ജില്ലയിൽ പാല. 1 വയസ്സ് പ്രായമായ ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയും 8 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടിയുമാണ്. 2 കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ പാല.
നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ് വളർത്തുകാർക്ക്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ നല്ലൊരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുള്ള ആടുകളാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് 11,800. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ക്രോസ് പിടക്കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും വളർച്ചയുള്ള കുട്ടികളാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,900. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള 3 ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കണ്ണനല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കണ്ണനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലൊരു തള്ളയാടും അതിന്റെ 6 മാസമായ മോഴപ്പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ തളിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മലബാറിയിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ്. ഏകദേശം 3.5 മാസം പ്രായമായ നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ ഉഷാറുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ 2 കുട്ടികൾക്ക്, ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ 2 സൂപ്പർ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 2,850 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്, നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവം മലബാറി പെണ്ണാടും അതിന്റെ 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു തള്ളയാടും അതിന്റെ 3 മാസം പ്രായമാവുന്ന 3 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 4 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം ചേർത്തല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു തള്ളയാടും അതിന്റെ 3 മാസം പ്രായമായ 3 മുട്ടന്മാരും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ നാലാടിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം ചേർത്തല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള 2 പ്രസവം കഴിഞ്ഞ ആടും അതിന്റെ 1 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 14,500 രൂപയാണ്. മുലക്കാമ്പിന് ചെറിയ വ്യത്യാസമുണ്ട്. വിലയിൽ ചെറിയ മാറ്റമുണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ നല്ല തീറ്റയും കുടിയുമുള്ള 2 പല്ല് പ്രായമുള്ള ആടും അതിന്റെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു അടിപൊളി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള തള്ളയാടും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ അനുയോജ്യമായ 2.5 to 3 മാസമായ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 പിടക്കുട്ടികളും ഒരു മുട്ടനും. ഇതിന് അഞ്ചെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 5750 രൂപയാണ്. സ്ഥലം കായംകുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുമുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ കഴിയുന്ന എന്നാൽ ചെറുതായി തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ 1 മാസമായ 3 കുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 7,800 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആട്ടിൻകുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയാണ്. ഏത് ആടിൻ്റെ പാലും കുടിക്കും, ബോട്ടിൽ പാലൊക്കെ കുടിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ malabri പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ്, നല്ല ഗ്രോത്തുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആടാണെങ്കിൽ നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനും അതിൻ്റെ മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 18,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കേട്ടോ, മുട്ടന്മാരെ രാജാവ്, ഒന്നാം തരം പവറന്നല്ല.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ശരീരമിനുസവും തിക്നെസ്സും മൊഞ്ചും ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ആരോഗ്യമുള്ള ഒരു കറുത്ത മുട്ടൻ വിൽപ്പനയ്ക്ക്.
എന്താ ഇറച്ചി പിടുത്തം വെച്ചിട്ടാ കരിമുട്ടൻ, ടോപ്പ് ക്വാളിറ്റി. കർഷകൻ്റെ കൈക്കുന്ന് നേരിട്ട് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 11,800 രൂപയാണ്.
കർഷകൻ്റെ കൈക്കുന്ന് നേരിട്ടാണ്. കറുത്ത കളറാണ്, തീറ്റയും കൂടിയുണ്ട്, ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്, പവറനാണ്.
സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
അത്യാവശ്യം നല്ല തിക്നെസ് ഇറച്ചി പിടുത്തം.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു 15 കിലോ ഇറച്ചിയിൽ തന്നെ ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്.
നല്ല അല്ലേ, എല്ലിൻ്റെയൊക്കെ വീതി ഉണ്ടല്ലേ, പഠിച്ചാണ് വീതിയാണ്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഉള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എന്തുകൊണ്ടും വളർത്തലേക്ക് അനുയോജ്യം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെയർ കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. പെടയ്ക്ക് 3 മാസം ചെനയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള രണ്ട് പിഗ്മി ആടുകളാണ്, കനേഡിയൻ പിഗ്മീസാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ രണ്ട് പിടക്കുട്ടി, പ്രായം 2.5 മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയുള്ളതാണ്. സ്ഥലം കൊല്ലം കല്ലും താഴം. വില മേനിക്ക് 4000 രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കല്ലും താഴം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കല്ലും താഴം. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 2 വയസ്സ് പ്രായം ആയ ഒരു പൂവൻ കോഴി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് 600 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പൂവനാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി പൂവനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ആറെണ്ണമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം തിരുവനന്തപുരം. 225 രൂപയാണ് പെർ പീസിന് ചോദിക്കുന്നത്. 40 ദിവസം പ്രായമായ നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചാര ഇനത്തിൽപ്പെട്ട രണ്ട് കോഴികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഒരു പീസിന് 1250 രൂപയാണ് വില ചോദിക്കുന്നത്. സെക്കൻഡ് എഗ്ഗിംഗ് ആണ്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയൊക്കെ കഴിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ കോഴികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും മൂന്നാമത്തെ പ്രസവത്തിലുള്ള ആടാണ്. നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികൾ. മുട്ടൻകുട്ടികൾക്ക് ഏകദേശം 2 മാസം പ്രായമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആടും നല്ല പാലുള്ള ആടും രണ്ട് മുട്ടൻകുട്ടികളുമാണ്. നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെന കൺഫേം ആണ്. രണ്ടാം പ്രസവത്തിന് വേണ്ടിയിട്ട് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഏകദേശം 2 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പാറും പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് 1.5 ലിറ്ററിന് ഇടയിലായി പാല് കിട്ടുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു ക്വാളിറ്റിയുള്ള പാലാടാണ്. നല്ല മടിപ്പവറും പാലുമുള്ള ഈ പാലാടിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ചെനയാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടിപ്പോൾ 2 മാസം കഴിഞ്ഞു. ചെന കൺഫേം പറയില്ല. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ചെനയാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിംഗ് വീഡിയോ ആവശ്യക്കാർക്ക് പേഴ്സണലി വിട്ടു തരുന്നതാണ്. ചെന കൺഫേം പറയാറായിട്ടില്ല. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള സൂപ്പർ കടിഞ്ഞുൽ ചെനയാടാണ്. പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 12 മാസം പ്രായമുണ്ട്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് PMൽ തരുന്നതാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 36,500 രൂപയാണ്. രണ്ടിനും കൂടി ബോഡി വെയിറ്റ് 80 കിലോയ്ക്ക് മുകളിലുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച് ഒരു മാസമായ രണ്ട് മുട്ടൻകുട്ടികളും തള്ളയാടും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള പാലുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മങ്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.